വീണ്ടും നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഞാൻ കുറച്ച് നേരത്തെ നമ്മൾക്ക് പന്നിമാംസം പോർക്കിറച്ചി കുറച്ച് അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. അതിപ്പോൾ ഏകദേശം തയ്യാറായി വരികയാണ്. അത് നല്ല പാകപ്പെടുത്തി എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള കുക്കിംഗ് ആണ്. പക്ഷേ വാർത്തകൾ വാർത്തകളാണ് നമുക്ക് പ്രാധാന്യം. പ്രധാന വാർത്തകൾ മാറി മറിയുന്ന പശ്ചിമേഷ്യ, അനുനിമിഷം എല്ലാ മണിക്കൂറിലും പ്രസ്താവനകൾ മാറ്റുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കും, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? മറ്റു ഒരു വിവരമുള്ളത്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, യു എസ് എസ് നിമിറ്റ്സ് വിവാ വിമാനവാഹിനി, അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് നിമിറ്റ്സ് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പുതിയൊരു വിവരം കൂടി വരുന്നത്, Gerald Ford, U S S Gerald Ford, വലിയൊരു വിമാനവാഹിനി കപ്പൽ അതും കൂടി. അപ്പോൾ അമേരിക്ക എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും വിമാനവാഹിനി കപ്പലും യുദ്ധസജ്ജമായിട്ട് അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരെങ്കിലും ഈ യുദ്ധത്തിലേക്ക് കടന്നു വരുമോ? ഇറാൻ മാത്രമായിരിക്കുമോ? അത് ഇറാനും ഇസ്രായേലും മാത്രമുള്ള യുദ്ധമായിരിക്കുമോ? ഖമേനി ഭീഷണി പുറപ്പെടുത്തിയിരിക്കുന്നു, അമേരിക്ക ഇതിൽ ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു, ഇടപെട്ടാൽ ഞങ്ങൾ വേറെ അമേരിക്കൻ ബേസുകൾ ആക്രമിക്കും. അങ്ങനെ പലതരത്തിലുള്ള മാറി മണിക്കൂറുകൾ കൊണ്ട് മാറി മറിയാണ്. ഒരു നിമിഷം ട്രംപ് പറയുന്നു ഞങ്ങൾ ഈ യുദ്ധത്തിനില്ല, ഞങ്ങൾ ഇല്ല എന്ന് പറയുന്നു. എന്നാൽ അടുത്ത നിമിഷം അദ്ദേഹം ഇപ്പം അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഇറാൻ അദ്ദേഹത്തിനെ വിളിച്ചു, അവർ വൈറ്റ് ഹൗസിലേക്ക് വന്നിട്ട് ചർച്ചയ്ക്ക് വരാമെന്ന് പറയുന്നു. അങ്ങനെ മാറി മറിയുന്ന ഈ കഥകൾക്കുള്ളിലാണ് നമ്മൾ ലോകം നിൽക്കുന്നത്. ഇത് എവിടെ ചെന്നെത്തും? നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഇതിനെപ്പറ്റി, ഈ യുദ്ധത്തെക്കുറിച്ചും പശ്ചിമേഷ്യ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പഠനം നടത്തിയിട്ടുള്ള മിഥുനോട് നമുക്ക് ചോദിച്ചറിയാം. Mithun, come on Mithun, let's let's start. Hi, welcome to the channel.
Thank you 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 thank you.
Let's start. So നമുക്കറിയാം യുദ്ധത്തിൻ്റെ ഘടന എല്ലാ മണിക്കൂറിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ മുൻകാലങ്ങളിൽ പുടിൻ രക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നു ഇറാനെ, അതല്ലെങ്കിൽ ചൈന വരുമോ എന്ന് സംശയം ഉണ്ടായിരുന്നു, ഗൾഫ് രാജ്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആരെങ്കിലും സഹായത്തിന് വരുമോ?
ആദ്യമേ ഞാൻ പറഞ്ഞു, ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഈ പറഞ്ഞ യുദ്ധമായിരുന്നെങ്കിൽ ഒരു പക്ഷെ നമ്മൾ ചിന്തിച്ചു പോകും, അതായത് ഇറാന്റെ കൂടെ ഒരുപാട് രാജ്യങ്ങൾ വന്നു പോയേനെ.
ആ ഹാ ഹാ ആ
തീർച്ചയായിട്ടും ക്ഷമിക്കണം, ഒരുപാട് രാജ്യങ്ങൾ ഈ സംവത്സരം വന്നു പോയേനെ അല്ലേ?
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ഇറാന്റെ ഇറാൻ ഇറാൻ ഒരു നീരാളിയാണ്. അതിൻ്റെ കൂടെ ആരൊക്കെയാണ്? ഹമാസ്, ഹിസ്ബുള്ള, പിന്നെ ഹൂതികൾ, പ്രോക്സീസ്.
പ്രോക്സീസ്.
അവൻ്റെ നീരാളിപ്പെടുത്തുമ്പോൾ ഒരു ഒരു സെൻറ്റർ ഓഫ് ആക്സസ് ആയി ഉണ്ടാക്കി വെച്ചിരിക്കുക.
ആ
പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ Axis of evil, അതായത് പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഇറാന്റെ കൂടെ ഒരുപക്ഷെ ഈ പറയുന്ന അവരുടെ സഖ്യകക്ഷികളായിട്ട് ഇവരൊക്കെ ഇവരൊക്കെ ഇന്ന് നിലംപരിശമായി കിടക്കുകയാണ്.
ആ ഹാ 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 Axis of evil. ആഹാ
ഈ പറയുന്ന ഈ ചൈനയായാലും ഈ റഷ്യയായാലും കൂടി കൂടെ കൂടിയാണ്. ഇന്നെന്ന് പറയുന്ന ഒരു വർഷം ഒരു മാസം മുമ്പ് ഒരാരോ ഒരു വീരവാദം മുളക്കിയിരുന്നു, ഇറാനിൽ കാലുകുത്തി കഴിഞ്ഞാൽ റഷ്യ കൂടും, ചൈന കൂടും, അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാൻ കൂടും, നോർത്ത് കൊറിയ കൂടും എന്ന് വീരവാദം മലക്കിയവരൊക്കെ അവിടെ പോയി.
ഉം ഉം ഉം
എല്ലാവരും എല്ലാവരും ഉപേക്ഷിച്ച് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഒരു സമവായത്തിനുള്ള ചർച്ച മുന്നോട്ട് വെച്ചു ട്രംപിനോട്.
ഉം ഉം ഉം
അപ്പോൾ ട്രംപ് ട്രംപ് പറഞ്ഞു, പോയി നിന്റെ യുക്രൈനിലെ പണി നോക്കണം എന്ന് ഓടിച്ചു വിട്ടു.
ഉം ഉം, ഉം, ഉം.
വളരെ വ്യക്തമായി ഓടിച്ചു വിട്ടു. ചൈന എന്തോ നിസ്സാരമായിട്ടെന്തോ വിമാനം അയച്ചു എന്ന് പറയുന്നുണ്ട്, ഒരു ഒരു ദുരൂഹമായി വിമാനം വന്നു എന്ന് പറയുന്നു. അല്ലാതെ ചൈനയുടെ ഭാഗത്തുനിന്ന് അതായത് ഒരു ഒരു പ്രസ്താവന പോലുള്ള ഇന്നാണ് നോർത്ത് കൊറിയ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ചിന്തിച്ചു നോക്കണം, യുദ്ധത്തിന് ഏഴാം ദിവസമാണ് ഓരോ രാജ്യങ്ങളും പ്രസ്താവന ഇറക്കുന്നത്.
ഉം, ഉം, ഉം.
അതായത് ഇത് ഇസ്രായേൽ അധിനിവേശ രാജ്യമാണെന്ന് പറയുന്നത്.
ഉം.
കാരണം അപ്രത്യക്ഷമായി കളഞ്ഞിരിക്കുകയാണ്. അതായത് ഇറാനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വിക്ടർ ബൈ, അതായത് ഇവരുടെ ഈ പറയുന്ന സഖ്യകക്ഷികൾ ഇല്ലാതാക്കി.
ഉം.
ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ ഈ മൂന്നും മണ്ണിനടിയിലായി പോയി.
ഉം. ഉം.
ഇവരിപ്പോഴും ബങ്കർ പോലും ഇല്ല അവർക്കിപ്പം, ഇല്ല ബങ്കർ പോലും എടുത്തു കളഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അതായത് ഇവർ ഇസ്രായേൽ ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ ആയുധശേഷി ഇല്ലാതായി കളഞ്ഞു.
ഉം, അതെ. ഉം.
അതായത് ഈ പറയുന്ന മൂന്നിൻ്റെയും ഹിസ്ബുള്ളയും ഹമാസിൻ്റെയും ഹൂതികളുടെയും ആയുധശേഖരം എന്ന് പറയുന്നത് ഇപ്പോൾ എഴുപത് എൺപത് ശതമാനത്തോളം ഡിപ്ലീറ്റഡ് ആയിപ്പോയി.
ഉം, ഉം.
അവർക്കിപ്പോൾ തൽക്കാലം അവർക്ക് വേണ്ടി സർവൈവൽ നോക്കാന്ന് പറയില്ലേ.
ഉം, ഉം.
അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഇപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ ചെറിയൊരു ശേഖരമുള്ള പോലെ അവസ്ഥയാണ് ഈ പറയുന്ന ഇവരയിലുള്ളത്.
ഒന്നുമില്ല. ഉം. ഇത്ര നാൾ വീരവാദം മാത്രമായിരുന്നു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി വിക്ടർ ബായ്, എന്തെങ്കിലും ആലോചിച്ച് നോക്കിയാൽ നാനൂറ് നാനൂറ്റമ്പത് ബാലിസ്റ്റിക് മിസൈൽസിലാണ് നാനൂറ്റമ്പത് ബാലിസ്റ്റിക് മിസൈൽസ് അയച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു ബാലിസ്റ്റിക് മിസൈലിന് പന്ത്രണ്ട് ഇന്റർസെപ്ഷൻ മിസൈൽസ് വേണം. അപ്പോൾ നാനൂറ് ഇൻറ്റു പന്ത്രണ്ട് ആലോചിച്ച് നോക്കിയത് അയ്യായിരം മിസൈൽസിന് മുകളിൽ പോകണം.
ഇന്റർ ആ.
അതായത് ഈ മിസൈൽ പെട്ടെന്ന് ഉണ്ടാക്കും ഉണ്ടാക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കും, ഉണ്ടാക്കാൻ പറ്റുമോ? താങ്കളൊരു ഒരു വിക്ടർ ബായ് ഒരു പട്ടാളക്കാരനാണല്ലേ, ഇതൊക്കെ സമയമെടുക്കും പ്രൊഡക്ഷൻ.
ആ, തീർച്ചയായിട്ടും. ആ ആ ആ.
അപ്പോൾ അയ്യായിരം മുതൽ ആറായിരം എന്ന് പറയുന്ന മിസൈലുകൾ, ഇന്റർസെപ്ഷൻ മിസൈലുകൾ ഇസ്രായേൽ ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം.
എന്തിനു വേണ്ടി നാനൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ? ഇത് ഇന്നലെ തുടങ്ങിയതല്ല, ഒക്ടോബർ ഏഴാം തീയതി ആയി.
ഉം. ഉം, ഉം, ഉം.
ചിന്തിച്ചു നോക്കണം, ഇതിനൊക്കെ ഒരു കണക്കില്ലേ. അതാണ് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഈ പറയുന്ന അവരുടെ ശേഖരം കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇതാണ്.
യാ. ഉം.
ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരു മൂന്ന് പേരും വിട്ട് എല്ലാവരും ഒഴിവാക്കിയോ?
ഉം.
തീർച്ചയായും പറഞ്ഞാൽ ആർക്കും ഇടപെടാൻ താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇക്കോണമി മോശമാണ്.
ഉം.
ചൈനയുടെ മോശമാണ്, റഷ്യക്ക് അവരുടെ പ്രശ്നങ്ങൾ പോലെ തന്നെയുണ്ട്, ഉക്രൈൻ തീരുന്നില്ല, പിന്നെ ഇവിടെ ഒന്നും എന്ത് ചെയ്യാനാ?
യുദ്ധം. ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഇത് ഞാൻ അമേരിക്കയിലേക്ക് കടന്നു വരാം.
ഉം.
അമേരിക്കയുടെ പ്രശ്നം ഇത് തന്നെയാണ്. ആറാം ദിവസമായി, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച രണ്ട് ദിവസം മുമ്പ് ജി സെവൻ ഉച്ചകോടി പകുതി വെച്ച് മനസ്സിൽ പകുതി വെച്ച് അവസാനിപ്പിച്ച് ട്രംപ് തിരിച്ചു വന്നു, കാൽഗറിയും തിരിച്ചു വന്നു അല്ലേ.
ഉം. ട്രംപ് തിരിച്ചു പോന്നു. ഉം. ഉം, ഉം, ഉം.
ട്രംപിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്കണ്ഠ അല്ലെങ്കിൽ ട്രംപിൻ്റെ ഏറ്റവും വലിയ വിഷമ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത് ഈ വാർ എന്ന് അവസാനിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല.
പറയാൻ സാധിക്കുന്നില്ല.
അമേരിക്കയ്ക്ക് ഇറങ്ങാൻ എളുപ്പമാണ്, പക്ഷെ എന്ന് തീരും.
കൈവച്ചാൽ
രണ്ടായിരത്തി രണ്ടിലെ മറ്റേ ഇറാഖ് വാറിനെ പറഞ്ഞ ഫ്രീഡം ഇറാഖോ
operation desert storm.
Operation desert Storm, അതിലും തുണം പറഞ്ഞിട്ടായിരുന്നു അല്ലേ, ആരോപണം ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ആരെ, അതായത് ഈ പറയുന്ന സദ്ദാം ഹുസൈൻ്റെ കയ്യിൽ ഈ പറയുന്ന മാരകമായിട്ടുള്ള ആയുധങ്ങളും പിന്നെ
ഉം. ആ. Weapons of mass destruction, W M D.
W M T ഉണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കനെ കൊണ്ടുപോകുന്ന
ഉം. ജോർജ് ബുഷ് അന്ന് നടത്തിയ അതേ പ്രസ്താവനയാണ് ഇപ്പോൾ ട്രംപ്.
അതെ, അന്ന് ഡിക് ആരായിരുന്നു മറ്റേ vice president? Dick Cheney Dick Cheney ഇവർ രണ്ടുപേരായിരുന്നു അല്ലേ?
Dick Cheney, ഡൊണാൾഡ് റംസ്ഫീൽഡ്,
അവർ രണ്ട് അതിനുശേഷം അവർ ഏകദേശം അവർക്കെതിരെ വിചാരണയ്ക്ക് വന്നു, രക്ഷപ്പെട്ടു, കഷ്ടിച്ച് രക്ഷപ്പെടുമായിരുന്നു അല്ലേ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് പറയുന്നത് ഏകദേശം മൂന്ന് വർഷം സമയമെടുക്കുമെന്ന് അമേരിക്കൻ സി ഐ എ പറയുന്നുണ്ട്. ഇറാൻ അതൊരു കോൺട്രഡിക്ഷനാണ്. അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഡയലമയിലാണ്. അതായത് ഈ പറയുന്ന പടക്കോപ്പുകൾ കൊണ്ടുവരുന്നുണ്ട്, ശരിയാണ്, ഈ പറയുന്ന നിമിറ്റ്സ് വരുന്നുണ്ട്, ജെറാഡ് ഫോൾ വരും, ഫ്രാൽ ഫോൾ വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്, ശരിയാണ്.
ജെറാർഡ് ഫോർഡ് വരുന്നുണ്ട്.
പക്ഷേ എങ്കിൽ പോലും അമേരിക്ക ഇതുവരെ രണ്ട് തട്ടിലാണ് മന്ത്രിസഭ.
ഉം.
കാരണം ഇറങ്ങണോ വേണ്ടയോ എന്ന്. ഈ ട്രംപിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അപ്പം നിർത്താം, വേർബൽ ജൂഡോ എന്ന് പറയും.
ഉം.
അതായത് വേർബൽ ജൂഡോ, അതായത് അവൻ്റെ ബിസിനസ്സുകാരാണ്.
ഉം.
അതായത് ഇപ്പം എന്താ പറയുന്ന പണം ഇറക്കാൻ, അതായത് വാക്കുകൾ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റും.
ആ.
അതാണ് നിങ്ങൾ നിരുപാധികം കീഴടങ്ങുമെന്ന് കണ്ടിന്യൂ.
അമേരിക്ക. ആ. അല്ല, ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം യുദ്ധത്തോടുള്ള താല്പര്യക്കുറവും അദ്ദേഹം എങ്ങനെയെങ്കിലും വാക്കുകളിൽ തീരാണെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാകുക എന്നുള്ളത് അത് ട്രംപിനെ അംഗീകരിക്കേണ്ടത്. ഞാൻ ട്രംപിനെ വളരെയധികം വിമർശിക്കുന്ന വ്യക്തിയാണെങ്കിലും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുക, വാക്കുകൊണ്ട് ഭീഷണി കൊണ്ട് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഒഴിഞ്ഞു പോകട്ടെ.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ മേലെ ഇപ്പോൾ താങ്കൾ പ്രതിപാദിച്ച പോലെ അദ്ദേഹത്തിന്റെ മേലെയുള്ള പ്രഷർ എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ultra right conservatives, MAGA conservatives, evangelist, Christian വിഭാഗം, ഇവർ പറയുന്നത് ഇതോടുകൂടി ഇങ്ങനെ തീർക്കൂ, ഇറാനെ തീർക്കൂ എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തിന് പിന്നിൽ കൂടിയിരിക്കുന്നത്.
MAGA conservatives അല്ലേ? തീർച്ചയായും
അവരാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തിരിക്കുന്നത്, വൈറ്റ് കൺസർവേറ്റീവ് റിപ്പബ്ലിക്കൻ പാർട്ടി. അവർ പറയാണ് ഇതോട് തീർക്കാനുള്ള അവസരമല്ലേ എടുക്കുന്നത്, എന്താണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ എഴുപത്തൊമ്പതിൽ അമേരിക്കയുടെ എംബസി അറ്റാക്ക് ചെയ്തത് മുതൽ ഒരു അവസരം വന്നിരിക്കുന്നത് ഒഴിവാക്ക ഉപയോഗിക്കുന്നില്ല. വേറൊരു ചോദ്യം താങ്കളോട് ചോദിക്കാനുള്ളത്, നമ്മൾ മനസ്സിലാക്കും ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് താങ്കൾ പ്രതിപാദിച്ചു.
ചോദിക്കുക. അതെ അതെ
അന്ന് പ്രോക്സികളെ വെച്ച് ഹമാസിനെ വെച്ച് ഇങ്ങനെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ ഇറാ ഇസ്രായേലികളെ അവസാനിക്ക് അവസാനിപ്പിക്കുന്ന സമയത്ത് ഇറാൻ ഇബ്രാഹിം റെയ്സി ആയിരുന്നു പ്രസിഡന്റ്, അദ്ദേഹത്തിനെ വരി നിർത്തി കളഞ്ഞു.
അതെ ആ ആ
ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ, മുഹമ്മദ് സിൻവാർ ഒക്കെ പോയി, നസ്രുള്ളൊക്കെ പോയി, ഒക്കെ ഇതിനും ഇസ്രായേൽ.
അതെ അതെ
അന്ന് ഒരു പക്ഷേ ഇസ്രാ ഇറാൻ വിചാരിച്ചത് ഈ ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ കൊല്ലുന്നു, കുറെ ബന്ദികളെ ഇരുന്നൂറ്റമ്പത് ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം ലോകം മുഴുവനും നമ്മുടെ നമ്മുടെ മീഡിയ വൺ ചാനല്, ദുൽഖുർ സൽമാന് തൊട്ട് എല്ലാവരും കരയുന്നു, സേവ് ഓൾ റൈസ് ഓൺ Rafah, അയ്യോ പാവം പാലസ്തീനി പിഞ്ചു കുഞ്ഞ് രണ്ട് വയസ്സ് കൊന്ന് കൊന്നേ, അയ്യോ കൊന്നേ ഇസ്രായേൽ കൊന്നേ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടായിരുന്നു. കൈ വിട്ടുപോയി. എവിടെ ചെന്നെത്തി? അറുന്നൂറ്റമ്പത് ദിവസം യുദ്ധം എത്തിക്കുമ്പോ എവിടെ ചെന്നെത്തി നിൽക്കുന്നു? അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഞാനൊരു കാര്യം Victor ഭായി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഉം. ഉം.
അതായത് എഴുപത് ശതമാനത്തോളം, അതായത് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ വലിപ്പവും ഇറാൻ്റെ വലിപ്പവും ഒന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം അതെ എഴുപത് ഇരട്ടിയുണ്ട് ഈ പറയുന്ന ഈ ഇറാൻ്റെ വലിപ്പം അല്ലേ ഇസ്രായേലിനെക്കാട്ടും, തീർച്ചയായും അല്ലേ?
ഉം. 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 ഉം.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ പല ദിവസങ്ങളിലും ഇറാൻ്റെ പല നേതാക്കന്മാരെയും അവർ അല്ലേ വധിച്ചു അല്ലേ?
ഉം. ഉം. വധിച്ചു. ആ.
ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഇന്നലെ ഇന്നലെ ഞാനൊരു I D എഫിൻ്റെ ഒരു ഒരാളുടെ അതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാം, അയാൾ പറയായിരുന്നു ഈ പറയുന്ന ആളുകളും വ്യത്യസ്ത പല പല സ്ഥലങ്ങളിലാണ്.
ഉം. ഉം.
ഇതിപ്പോൾ ഒരു ഇത് ഇതിപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്ന വെച്ചാൽ ഇത് കേരളത്തിലെ തൃശ്ശൂർ മാത്രമേ ഇരിക്കൂ അല്ലെങ്കിൽ പാലക്കാട് മാത്രമല്ല, ഒരാൾ ആയിരം കിലോമീറ്റർ അകലെ, മറ്റേ ആൾ രണ്ടായിരം കിലോമീറ്റർ അകലെയാണ്.
ആ. യാ. അതെ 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 അതെ.
ഇരു ഒരു ട്രൈ അവർ കോർഡിനേഷൻ ആലോചിച്ച് നോക്കണം.
ഉം.
അതായത് ഒരേ സമയത്ത് ഇത് ഒരേ സമയത്ത് ഇവർ പറഞ്ഞ ഇത് ഹൈ വാല്യൂ അസറ്റാണ്, ഇവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
ആ. ആ അതെ.
ഇവർ ഒരു സമയത്ത് വീട്ടിൽ നിന്ന് ടി വി കാണുന്നില്ല. ഈ പറഞ്ഞ സയൻറ്റിസ്റ്റുകൾ ഉണ്ട്, ഈ സയൻറ്റിസ്റ്റുകളായാലും പോലും ഈ പറയുന്ന പൊളിറ്റിക്കൽ നേതാക്കന്മാരായാൽ പോലും ഈ റവല്യൂഷണറി കാണുന്ന ഇവരെല്ലാം മൂവ് ചെയ്യാണ്, മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അവർക്ക് ഭയമുണ്ട്, ബങ്കറിനുള്ളിലും അവിടെ ഇവിടെയൊക്കെയാണ്. ആ. ഉം ഉം ഉം.
അത്ര കോർഡിനേഷനിലാണ് ഇവരെല്ലാവരും എടുത്ത് ഒരേ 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 സമയം എടുത്തു കളഞ്ഞിരിക്കുക.
കോർഡിനേഷനേക്കാളും ആ ആ കോർഡിനേഷനേക്കാളും ഉപരിയായിട്ട് ഇറാന്റെ ഉള്ളിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ്.
പറഞ്ഞു പറഞ്ഞോളൂ. അതെ
അത് ഏ ആരാണ് ഡബിൾ ഏജന്റ്, ആരാണ് ഇറാന്റെ കൂടെ, ആരാണ് ഇസ്രായേലിന്റെ കൂടെ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് അവിടുത്തെ കാര്യം ഇരിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ ഞാനിന്നൊരു വീഡിയോ ചെയ്തിരുന്ന പെഷസ്ഖാൻ പ്രസിഡന്റ് പ്രസിഡന്റ് അവർക്ക് ആർക്കും ഒന്നും തല്ലണ്ട കൊല്ലണ്ട ഒന്നും ചെയ്യണ്ട, അയാളൊരു പ്ലെയിനും കയറി ഇന്ന് പുറപ്പെട്ട് കഴിഞ്ഞു.
പുറപ്പെടും.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതായത് ഒരു കാര്യം, അതായത് പത്ത് വർഷം മുമ്പ് ആയിരുന്നെങ്കിൽ ഇത് ഇസ്രായേലും അമേരിക്കയ്ക്കും ഈ കളി എളുപ്പമായില്ല.
ആ ആ ആ
ഇന്ന് എന്തുകൊണ്ട് ഇത്ര എളുപ്പത്തിൽ ഈ പറയുന്ന ഇസ് ഇറാൻ അടിച്ചിടാൻ സാധിച്ചതിന് പുറകെ ജനങ്ങളാണ്.
യെസ്
കാരണം ജനങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ആ
ഈ ജനങ്ങളെ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഇറാനിൽ വന്നുപോയി അല്ലേ?
അതെ അതെ അതെ
ഒരുപാട് മാറ്റങ്ങൾ അടിച്ചമർത്തുന്നതിനെ ജനങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അവരെ പിന്തിരിപ്പിക്കാനായിട്ട് ടെക്നോളജി കൊണ്ടുവന്നു അല്ലേ?
ആമിനേനെ കൊന്നതും
ടെക്നോളജി കൊണ്ടുവന്ന് സർവൈലൻസ് ആരംഭിച്ചു അവർ ഈ പറയുന്ന ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന്.
ആ ആ ആ
അപ്പോൾ ജനങ്ങളെന്ന് പറയുന്നത് ഏകദേശം നല്ലൊരു ശതമാനം ജനങ്ങൾ ഈ പറയുന്ന കിരാത ഭരണത്തിനെതിരായി തുടങ്ങി. ഉള്ളിൽ നിന്ന് തന്നെ പ്രഷർ വന്നു തുടങ്ങി.
പ്രഷർ വന്നു.
അതുകൊണ്ടാണ് ഈ പറയുന്ന ഇത്ര എളുപ്പമായത്.
അതെ അതെ അതെ.
അതിനാ പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ നടക്കില്ല, എളുപ്പമില്ല.
അല്ല അല്ല സാമ്രാജ്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ ലിബിയയിലെ മുഹമ്മദ് ഗദാഫി, സദ്ദാം ഹുസൈന് തൊട്ട് അവരൊക്കെ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം ഭരിച്ചിട്ടാണ് അവരെ വകവരുത്തിയ രീതികൾ നോക്കൂ.
ആഹാ ആഹാ അതെ അതെ അപ്പം അത് വരുന്നത്
അതേലേക്കാണ് ഖമേനി ചെന്ന് ചാടിയിരിക്കുന്നത്.
ചാടിക്കുന്നത് ഒരു മിനിറ്റ് പറഞ്ഞ് നിർത്താം. ലാസ്റ്റ് എനിക്ക് എനിക്ക് ഒരു ഒരു അതായത് ഒരു കാര്യം കൂടി, ഈ ഇറാനിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി, വിഷമസന്ധി എന്ന് പറയുന്നത് ഇനി എന്താണ് അവരെ കാത്തിരിക്കുന്നത്?
ആ ഓക്കെ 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 ആ ആ ആ
അടുത്തൊരു ലിബിയാണോ അടുത്തൊരു ഇറാഖാണോ അല്ലെങ്കിൽ ഒരു സിറിയയായി മാറുമോ എന്നവരുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത്.
ആ
ഇപ്പം അവർ ആദ്യ ആദ്യ രണ്ട് ദിവസങ്ങളിൽ പറഞ്ഞത് ശരിയാണ്, തമാ ഇതിൽ രസമായി തോന്നി ഈ പറയുന്ന ജനറൽമാരൊക്കെ ഇല്ലാണ്ടായി പോയി.
ആ
പക്ഷേ ഇനി അവരുടെ എന്തായിരിക്കും അവരുടെ ഭാവി എന്നുള്ളതിൽ അവർക്ക് തീർച്ചയായിട്ടും പറയൂ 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 സർ.
അതിന് ഒരു ഒരു മറുപടി കൂടി ഞാൻ പറയട്ടെ. അതായത് ഇറാൻ എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഷിയ മുസ്ലിംസ് ഉള്ള രാജ്യമാണ് ഇറാൻ.
ആഹാ ആഹാ
ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം. അവർ തീവ്ര നിലപാടുള്ള ഉള്ളവരല്ല.
ആഹാ
സുന്നികളെക്കാളും തീവ്ര നിലപാട് കുറവാണ് ഈ ഷിയകൾക്ക്.
ഓ ഓ ശരി ശരി.
തീവ്രവാദം കൂടുതലുള്ളത് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലെ സുന്നി വിഭാഗം വഹാബിസ്റ്റുകൾ, ഈ എണ്ണ കച്ചവടം നടത്തുന്ന നമ്മുടെ ആൾക്കാരാണ്. എന്നാൽ അവരെ അമേരിക്കയും യൂറോപ്പും കൂടി വരുതിയിൽ നിർത്തി നിനക്ക് കച്ചവടം വേണോ മതം വേണോ എന്ന് ചോദിച്ച് വരുതിയിൽ കൊണ്ടുവന്നു. ഞാൻ പറയുന്നത് ഗൾഫ് രാജ്യങ്ങളെ. എന്നാൽ ഷിയ രാജ്യത്ത് ഈ ഖമേനി മാത്രമായിരുന്നു പ്രശ്നക്കാരൻ. കത്തിക്കണം, death to America, death to, ആ ജനങ്ങൾ പരിഷ്കൃത സമൂഹമായിരുന്നു.
പരീക്ഷ സമൂഹമായിരുന്നു അല്ലേ?
അവരെയാണ് ഈ സ്ഥിതിയിലേക്ക് ഷാ ഭരണകൂടത്തിൽ നിന്ന് ഈ സ്ഥിതിയിലേക്ക് നാൽപ്പത്താറ് അമ്പത് കൊല്ലം കൊണ്ട് എത്തിച്ചത്. അതിന് ഒരു വിമുക്തിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അറിയാം.
പറയാം.
Okay okay.
Thank you thank you thank you thanks for inviting me. Thank you.